പാസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ട കാര്യം പറയേണ്ട സാഹചര്യത്തിൽ പറയേണ്ട ആൾക്കാരോട് പറയേണ്ട Premises ൽ പറയില്ല, മീറ്റിംഗിൽ പറയില്ല. ഞാൻ അന്ന് പറഞ്ഞു നിനക്ക് അവിടെ പറഞ്ഞൂടെ? അല്ല, അത് ഞാൻ പറയും പറയും എപ്പൊ പറയും? പറയൂല. ഇവന്റെ പരിപാടി മർമറിങ് മട്ടറിങ് ഉള്ളിലൂട്ടിയുള്ള പണിയാ. Passive, never been to the passive. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, പറയാൻ പറ്റുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ടി എല്ലിനോട് പറയാം. സർ, ഇന്നൊരു കാര്യം ചെയ്താൽ ബെസ്റ്റ് ആയിരിക്കും, ഇന്ന പ്രൊമോഷൻ ബെസ്റ്റ് ആയിരിക്കും, ഈ പ്രൊഡക്റ്റ് മൂവ്മെന്റ് ഇങ്ങനെ ചെയ്താലേ നമുക്ക് ആ പ്രൊഡക്റ്റ് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇന്ന ടൈപ്പ് ഓഫ് കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ സാറും കൂടി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം സാർ. ഇത് പറയാൻ പറ്റാതെ ഉള്ളിൽ നിന്ന് നിന്നിട്ട് എന്ത് കാര്യം? അപ്പൊ നമ്മൾ പാസീവിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. സെയിൽസുകാര് മുന്നോട്ടേക്ക് വന്ന് പറയണം, സാർ ഈ പ്രൊഡക്റ്റ് വിൽക്കാൻ ഈ സെല്ലിംഗ് പോയിന്റ്സ് വേണം, സാർ ഈ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി ഇത്ര ബ്രെയിൻ സ്റ്റോമിംഗ് വേണം, സാർ ഇന്ന് വൈകുന്നേരം മീറ്റിംഗ് ഉണ്ടായിരിക്കണം, എനിക്ക് ഇന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കൺവേ ചെയ്യാനുണ്ട്, എനിക്ക് നാല് കസ്റ്റമേഴ്സ് എന്നെ വിളിച്ചിട്ട് ഇന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ചെറിയ ഡാമേജ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ലെവലിലേക്ക് വരണം. അല്ലെങ്കിൽ you are into passive. ഇനി അടുത്തത് അഗ്രസീവ് പാസീവ് എന്ന് പറയും. അഗ്രസീവ് പാസീവ് എന്താ അഗ്രസീവ് പാസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അതൊക്കെ ഇതാക്കണം കേട്ടോ, ഇവൻ മറന്നുപോകും. ഏത് ഭയങ്കരമായി മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി ശ്രമിക്കാൻ ഇവൻ ചെയ്യില്ല. അത് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാൻ ശ്രമിക്കുകയും ഇവൻ ബാക്ക് ഡ്രൈവ് ചെയ്യും. ഇവൻ ബാക്ക് ഡ്രൈവ് എന്നാൽ അവന്റെ പേര് എവിടെയും വരില്ല, അവന്റെ പേര് എവിടെയും വരില്ല. അവൻ മറ്റുള്ളവനെ കൊണ്ട് എന്ത് ചെയ്യും? മാനേജ്മെന്റിൽ പോയിട്ട് ഇത് ഇങ്ങനെ പറയേണ്ടത് വളരെ അനിവാര്യതയാണ്, അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണെന്ന് ഇവൻ പറയും. എന്നിട്ട് മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ ഇവൻ പറയും, നീ പറഞ്ഞു, നീ പറഞ്ഞു, കാരണം ഞാൻ പറഞ്ഞാലാണ് പ്രശ്നം. ഇത് ഇങ്ങനെ തന്നെയാണ് വാട്സപ്പിലും. ഒഫീഷ്യൽ വാട്സപ്പിൽ ഒരു ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാൽ അക്നോളജ് ചെയ്യില്ല. ആരാ അക്നോളജ് ചെയ്യണം? ഒരു തമ്പ് പോലും ഇടില്ല. The minimum respect, minimum decorum, minimum etiquettes. ഒരു കമ്പനിയിൽ വാട്സപ്പിൽ കൃത്യമായിട്ട് ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞാൽ you need to acknowledge it. നിങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? Sir clear, okay, I understood, whatever it may be, you can put കൃത്യമായിട്ട് അക്നോളജ് ചെയ്യാൻ വേണ്ടി പറ്റണം. അല്ലെങ്കിൽ you are not into the mark to provide the communication properly. ഇപ്പം നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. Last one is called assertive. എന്താ അസർട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു മീറ്റിംഗ് വിളിച്ച ഡയറി ഉണ്ടാവും, ഒരു മീറ്റിംഗ് വിളിച്ച റിപ്പോർട്ട് ഉണ്ടാവും, ഡോക്യുമെന്റേഷൻ പ്രൂഫ്സ് ഉണ്ടാവും, കൃത്യമായിട്ട് അവരുടെ പെർഫോമൻസിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, അവർക്ക് വന്നിരിക്കുന്ന ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷന്റെ റെക്കോർഡ്സ് അവരുടെ കയ്യിലുണ്ടാവും, അവർ വാട്സപ്പിൽ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അവർ കൃത്യമായിട്ട് മാനേജേഴ്സിനോട് സംസാരിക്കും, അവർ കൃത്യമായിട്ടൊരു മീറ്റിംഗിൽ വന്നിരുന്നിട്ട് മുമ്പിലിരിക്കും, അവർ കൃത്യമായിട്ട് വളരെ യുക്തിപൂർവ്വമായിട്ടൊരു കാര്യം പറഞ്ഞ് സംസാരിക്കും, അവർ കൃത്യമായിട്ട് റീസണിങ്ങും പ്രോബ്ലംസും പ്രാഗ്മാറ്റിക് ആയിട്ട് അവർ ചലഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ കൃത്യത്തോട് കൂടിയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ആൾക്കാർ എന്ത് പറയാം? Assertive communication. What is that? Assertive. Assertive is very powerful communication. അത് നമുക്ക് ഉണ്ടായിരിക്കണം. ക്ലിയർ ആണോ ഞാൻ പറയണത്? Is it clear? അപ്പം നിങ്ങൾ ഇപ്പം ചെയ്യേണ്ട നമ്മളുടെ ഒരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് നശിച്ച് അത് ആകെ പ്രശ്നമാവുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതായത് നോട്ട്ബുക്ക് കടക് കടക് എന്ന് വായിക്കുക, കടക്.